ജോലി കിട്ടി കല്യാണം കഴിച്ചിട്ടേ പിന്നെ നീ എന്തോ ആയിക്കോ എന്ന സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഈ പറഞ്ഞത് എൻ്റെ വീട്ടുകാരാണ്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. അപ്പോൾ ഈ കാണുന്ന python കോഴ്സിന് ഞാൻ എൻറോൾ ആയത് ആദ്യം 2017 വെച്ചിട്ടാണ്. മലേഷ്യയിൽ തന്നെ ലങ്കാവി എന്ന് പറഞ്ഞൊരു ചെറിയ ഐലൻഡിൽ പോകുന്ന സമയത്താണ്. അവിടെ വെച്ചിട്ടാണ് മൈക്കിൾ എന്ന പേരുള്ള ഈ പെരുമ്പാമ്പിനെ ഞാൻ പരിചയപ്പെടുന്നതും പുള്ളിയെ ഞാൻ തോളിലിടുന്നതും. ഒരു അപ്പൂപ്പൻ്റെയും അമ്മുമ്മയുടെയും വളർത്ത് മൃഗം, ഒരു പെറ്റായിരുന്നു ഈ മൈക്കിൾ. അതുമാത്രമല്ല, ഇത് 2018 നടത്തിയ രണ്ടാമത്തെ എൻ്റെ ഒരു അടിപൊളി ഷോയാണ്. അതിലൊന്നല്ല, രണ്ട് പാമ്പിനെ നിങ്ങൾക്ക് കാണാം, രണ്ട് പൈത്തണുണ്ട്. എൻ്റെ ഈ അഭ്യാസങ്ങൾ കണ്ടു ചിരിക്കുന്ന കുറച്ച് കാഴ്ചക്കാരെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ മാങ്ങാമാലയും നെറ്റിച്ചുട്ടിയും ഒക്കെ കിട്ടിയ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണിക്കുകയും ഈ മാടമ്പള്ളിയിലെ മാനസിക രോഗിയാണ് എൻ്റെ ഭാര്യയെന്ന് തിരിച്ചറിഞ്ഞ ഒരു നിമിഷം കൂടിയാണ് എൻ്റെ ഭർത്താവിൻ്റെത്. ഇതൊന്നും കൂടാതെ ആദ്യം കണ്ടത് 2022-ലെയും ഇപ്പോഴത്തത് 18-ലെയും വീഡിയോസാണ്. അപ്പോൾ ഇതിലെൻ്റെ രൂപം തന്നെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനൊരു ഷേപ്പ് ഷിഫ്റ്റർ കൂടിയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ മലേഷ്യ, സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങൾ, തായ്ലൻഡ് പോലുള്ള ആസിയൻ കൺട്രീസിൽ കോമൺ ആയിട്ട് ഒരു ഷോയാണ് ഇത്. അതായത് ഒരു പെറ്റ് ഷോ എന്ന് വേണമെങ്കിൽ പറയാം. പെരുമ്പാമ്പിനെയും മറ്റ് പാമ്പുകളെയും ഒക്കെ എക്സിബിറ്റായിട്ട് വയ്ക്കുകയും അതിൻ്റെ കൂടെ ഇൻട്രാക്ട് ചെയ്യാനൊരു അവസരം തരികയൊക്കെ അവർ ചെയ്യാറുണ്ട്. അപ്പോൾ 2017 ആരംഭിച്ച എൻ്റെ ഈ അസുഖം തുടരുകയും പിന്നെ എവിടെ ഇതുപോലത്തെ ഒരു ഷോ കണ്ടാലും വേലിയിൽ കിടക്കുന്ന പാമ്പിനെ തോളിലിടുന്നത് എൻ്റെ ഹോബിയായി മാറി.